ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസുകാരെ കോളേജിൽ വന്നിരിക്കുകയാണ്. ആ സമയം അബി ആരും കാണാതെ ഒരു കല്ലെടുത്തിട്ട് മഞ്ജുവിന്റെ നെറ്റിയിലോട്ട് എറിയുന്നുണ്ട് കേട്ടോ. അതോടുകൂടി മഞ്ജുവിന്റെ ബോധം പോയി. മഞ്ജു ചോര കണ്ടുവിടെ തന്നെ താഴോട്ട് വീഴാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ പോലീസുകാരെല്ലാവരും കൂടിയിട്ട് ഈ കോളേജ് വിദ്യാർത്ഥികളെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് മഹിമ ഓടി വന്ന് തന്റെ ചേച്ചിയെ രക്ഷിക്കാൻ ശ്രമിക്കാനായിട്ടാ. അപ്പൊ അതിലൊരുത്തൻ ഗോപാൽജി ആക്കിയ ഒരു ഗുണ്ട രണ്ടുപേരുണ്ട്, അവർ മാറി നിൽക്കുന്നുണ്ട്. അവർ ഓടി വന്നിട്ട് എന്ത് ചെയ്യും, ഈ മഞ്ജുവിനെ ഇങ്ങനെ എല്ലാ വടി കൊണ്ട് ഇങ്ങനെ അടിക്കാൻ നോക്കുമ്പോഴേക്കും മഹിമ ആ അടികളെല്ലാം ഏറ്റുവാങ്ങണം കേട്ടോ. അപ്പോഴേക്കും മഹിമയുടെ ഫ്രണ്ട് അത് കാണണം മഹിമയെ അടിക്കുന്നത്. അങ്ങനെ അവൻ വന്ന് ഈ ഗുണ്ടകളെ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ചേച്ചി എന്നും പറഞ്ഞ് തന്റെ ചേച്ചിയെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്നുണ്ട്. ഈ സമയമാണെങ്കിലോ ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജി ഇങ്ങനെ ഫോണിൽ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. അനിത വിളിച്ചിരിക്കുകയാണ്. ആണോ, അവൾക്ക് വേണ്ടത് കിട്ടി മഞ്ജുവിനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ എന്തായാലും നന്നായി എന്ന് പറയണം. അത് കേട്ട് ചാച്ചു സഞ്ജയും കയറി വരണം. എന്താ അച്ഛൻ ഇത്ര വല്ലാതെ ചിരിക്കുന്നത്? ആ മഞ്ജുവില്ല, അവൾക്ക് വേണ്ടത് കിട്ടി. അവളെ അടിക്കാൻ ഒരുങ്ങിയപ്പോഴും ആ മഹിമ എന്ന് പറയുന്ന പെണ്ണില്ല, അവൾ വന്ന് തടഞ്ഞ് അവൾക്കും കിട്ടിയിരിക്കുന്നത് പറയണ്ട. ഇത് കൊള്ളാലോ എന്ന് പറയണ. ഇനി എന്റെ കുടുംബത്തിൽ നേറി ആരും കളിക്കില്ല എന്ന് സഞ്ജയോട് തിരിച്ച് ഇങ്ങനെ ഗോപാൽജി പറയണ. ആ സമയമായി മഹിമ അങ്ങോട്ട് വരുന്ന. ആരോടെ പറഞ്ഞത് തന്റെ കുടുംബത്തിൽ കയറി ഇനി കളിക്കില്ല, കളി തുടങ്ങുകയാണ് എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ഗോപാൽജി ആകെ ഞെട്ടി നിൽക്കാനിട്ടാ. ഈ സമയം സ്വപ്ന കാണുന്നുണ്ട്. സ്വപ്ന ഇത് കണ്ടോടും തന്നെ അയ്യോ ഇവളിപ്പോ എന്റെ സത്യങ്ങൾ വിളിച്ചു കൂകാനാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്, ഞാൻ പെട്ടലേശ്വര എന്ന് വേവലാതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഉടൻ തന്നെ മഹിമ മുന്നോട്ട് കയറി വരികയാണ് കേട്ടോ. എടോ വൃത്തികെട്ടവനെ, ഇനി എന്താടോ വിചാരിച്ചിരിക്കുന്നത്? നിന്നെ കൊണ്ട് അഴി എണ്ണിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് ചെയ്യുക തന്നെ ചെയ്യും. സമാധാനപരമായി ഞങ്ങള് ഒരു സമരം നടത്തുമ്പോ അതിൽ കയറി ഇനി കോലിടേണ്ട ആവശ്യമില്ല. നിന്റെ ഗുണ്ടകൾ വന്നിട്ടാണ് അവിടോട്ട് ആ കല്ലെറിഞ്ഞാൽ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ ഗോപാൽജി പറഞ്ഞു, നിനക്കറിയാലോ ഞാനാണത് ചെയ്തത്, അതെനിക്കറിയാം നീയാണ് ചെയ്തതെന്ന്. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ വിവാദമാവാതിരിക്കാൻ വേണ്ടിയല്ലേ നീ അത് ചെയ്തത്. നീ ഒരിക്കലും ഞങ്ങൾ ഒരു കലഹം ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു സമരം നടത്തിയിട്ടില്ലല്ലോ. അപ്പൊ അതിലൊരുത്തൻ പോലീസുകാരെ പ്രകോപിച്ച് ഞങ്ങളെ അടിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഇതിനൊക്കെ ഞാൻ ഉത്തരം പറയിപ്പിക്കും. അപ്പൊ അത് കേൾക്കുന്ന മഹിമയോട് ഗോപാൽജി പറയണ, നീ ഉദ്ദേശിക്കുന്നത് പോലെ ഒരിക്കലും ഈ സമരം മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല. കാരണം അവരുടെ വീട്ടിലോട്ട്, ജസ്റ്റിന്റെ വീട്ടിലോട്ട് ഞാൻ എന്തായാലും സഹായം ചെയ്യുന്നില്ല, ഞാൻ സഹായം ചെയ്യും. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ മഹിമ പറയണ, ഇനി നക്കാപ്പിച്ച പൈസ കൊടുത്തിട്ട് സഹായം ചെയ്യണ്ട. അവന്റെ അനിയത്തി ഉണ്ടല്ലോ, അവൾക്ക് പഠിക്കണം. ഏക ഒരു ആശ്രയം ജസ്റ്റിനായിരുന്നു. ജസ്റ്റിൻ പോയതോടുകൂടി അവരുടെ അനിയത്തിക്ക് പഠിക്കാൻ യാതൊരു ഇതുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സഹായ സമരം മുന്നോട്ട് വെച്ചത് എന്ന് പറയുമ്പോൾ ഞാൻ കൊടുക്കും ആരും കാണാതെ. അത് കേൾക്കുന്ന മഹിമ, ആർക്ക് വേണ്ടോ താൻ ആരും കാണാതെ. പിന്നെ നീ എന്താ പറയുന്നത്? ആരെങ്കിലും കണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ഞാനാണ് യഥാർത്ഥ പ്രതി എന്ന ആളുകൾ എന്നെ തെറ്റിദ്ധരിക്കില്ലേ? അപ്പോൾ തന്നെ മഹിമ പറയണേ, നീ തന്നെയല്ലേ പ്രതി, നീ ചെയ്യണം. അതുകൊണ്ട് എടാ ചെറ്റേ, നീ വിചാരിക്കുന്നത് പോലെയൊന്നും നീ ഇനി മുന്നോട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നിന്നെ കൊണ്ട് ഞാൻ കൊടുപ്പിച്ചിരിക്കൂടാ ചെറ്റേ എന്ന് പറയുമ്പോൾ ശാലിനി അതിൽ കയറി ഇടപെടുകയാണ് കേട്ടോ. ആരെ കയറിയിട്ടാണ് നീ എന്റെ അച്ഛനെ കയറിയിട്ടല്ലേ ചെറ്റേ എന്ന് വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ശാലിനിയെ ആ ഒരു കത്തിയുണ്ടല്ലോ, സർജറിക്ക് ഉപയോഗിക്കുന്ന ആ കത്തി, അതങ്ങ് കഴുത്തിന് വെക്കാൻ അതോടുകൂടി സഞ്ജയ്ക്കും അടിക്കാൻ കഴിയില്ല. അത് കാണുന്ന സ്വപ്നാവ് സമാധാനമായി, എന്റെ നേർക്കല്ലല്ലോ എന്നുള്ള ആശ്വാസം നിൽക്കണം കേട്ടോ. പിന്നീട് പറയണേ, ഈ കത്തി കൊണ്ട് ഒരു വരയിലാണ് വരുന്നത്. തന്റെ മക്കളൊക്കെ ഓരോന്നോരോന്നായി ചത്തൊതുങ്ങും. തന്റെ മക്കളെ ഓരോന്നിനെയും ഞങ്ങൾ കല്ലെറിഞ്ഞ് കൊല്ലും. നീ ഇപ്പൊ കളിച്ച കളിയുണ്ടല്ലോ, അതിന്റെ ഡബിൾ കളി കളിക്കാൻ നിൽക്കും. അപ്പോൾ ഗോപാൽജി പറയണേ, നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് നിന്റെ തോന്നലാടോ, ഞങ്ങൾ കോളേജിൽ നീ സമരം നടത്തും. അപ്പൊ ഗോപാൽജി പറയണേ, എന്റെ പോലീസുകാർ ഇതുപോലെ ഓരോന്നിനെയും അടിച്ചു വീഴ്ത്തുമെന്ന് പറയട്ടെ. അപ്പോൾ തന്നെ ശാലിനി അത് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ മഹിമ പറയണേ, നിന്റെ പോലീസുകാർക്ക് എത്ര എണ്ണത്തിന് അടിച്ചു വീഴ്ത്താൻ കഴിയും? ഈ ഒരു കോളേജിലെ എല്ലാ കോളേജിലും വിദ്യാർത്ഥികൾ ഒരുമിച്ച് നിന്നാൽ എത്ര എണ്ണത്തിന് നീ അടിച്ചു വീഴ്ത്തുമെന്ന് ചോദിക്കണ്ടിട്ട്. അത് കേൾക്കുന്ന ഗോപാൽജി ഞെട്ടിപ്പോയി. ഇനി താൻ അഴി എണ്ണാൻ ഇരിക്കുന്നേ ഉള്ളൂ. തന്നെ കൊണ്ട് ജസ്റ്റിന്റെ കുടുംബത്തിന് എല്ലാവരും കാണിക്കുന്ന വിധത്തിൽ തന്നെ കൊണ്ട് പൈസയും ഞാൻ കൊടുപ്പിക്കും. അതല്ല ഇനി പൈസ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ തന്റെ കുടുംബത്തിൽ കയറി ഞാൻ മോഷ്ടിക്കടോ, എന്നാ അത് കാണണല്ലോ എന്ന് ഗോപാൽജി പറയുമ്പോൾ താനത് കാണണമെങ്കിൽ കാണിച്ചു തരാടോ എന്നും പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഭാനുമ്മ പറയുന്ന മഞ്ജുനെ വിളിച്ചിട്ട് ഫോൺ എടുത്തോ, അവള് മെസ്സേജ് ഇട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട്. എന്തൊരു കഷ്ടമാണ് ഈ കുട്ടിയുടെ കാര്യം, മനുഷ്യനെ ഇവിടെ ഇരിക്കാൻ പറ്റത്തുന്നില്ല, ടെൻഷനാണെന്ന് പറയുമ്പോൾ മഞ്ജു കയറി വരുന്നു കേട്ടോ. അപ്പൊ മഞ്ജു പതിയെ പതിയെ കയറി വരുമ്പോൾ ഭാനുമതിയമ്മ ഓടി വന്ന് ആ മോള് വന്നല്ലോ എന്ന് പറയണ്ട. അപ്പൊ അടുത്തെത്തുമ്പോൾ നെറ്റിയിൽ മുറി കണ്ടിരിക്കുകയാണ്. ആഹാ, നിന്റെ നെറ്റിയിൽ എന്താ മുറി എന്ന് ചോദിക്കുമ്പോൾ അപ്പൊ ഈ സംഭവങ്ങൾ പറയണേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഗിരി പറയണേ, നിന്റെ അനിയത്തിയായിരിക്കും നിന്നെ കല്ലെറിഞ്ഞിട്ടുണ്ടാവുക. ഇല്ല, എന്റെ അനിയത്തിയല്ല, അവൾ ഒരിക്കലും അത് ചെയ്യില്ല. അപ്പൊ ഭാനുമ്മ പറയണേ, നിനക്ക് നിന്റെ കുഞ്ഞിനോട് സ്നേഹം ഉണ്ടെങ്കിൽ നീ ഒരിക്കലും ഈ ലാത്തിച്ചാർജ് നടക്കുന്ന സ്ഥലത്തോട്ട് നീ പോയില്ല. അപ്പൊ നിനക്ക് നിന്റെ കുഞ്ഞിനോട് സ്നേഹമില്ലായിട്ടല്ലേ നീ ഇതൊക്കെ ചെയ്തതെന്ന് പറയട്ടെ. അപ്പൊ അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എനിക്കെന്റെ കുഞ്ഞിനോട് സ്നേഹമുണ്ട്, പക്ഷേ എനിക്ക് എന്ന് പറയുമ്പോഴേക്കും എനിക്ക് മനസ്സിലായി നീ മഹിമയെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ പോയത് എന്ന് ഇങ്ങനെ ഗിരി പറയണേ. എന്നിട്ട് അവൾ എന്താ ഉണ്ടായി, അവൾ നിന്നെ ഹോസ്പിറ്റലിൽ പോലും എത്തിച്ചോ, നിന്നെ ഈ അടികളിൽ നിന്നും കല്ലേറി നിന്ന് അവളെ നിന്നെ രക്ഷിക്കാൻ നോക്കിയോ, എങ്ങനെയുള്ളവൾക്ക് വേണ്ടിയിട്ട് നീ ഇങ്ങനെ ജീവൻ കളയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കിടുന്നുണ്ട് കേട്ടോ. ആ സമയം എന്നോട് നിനക്കും ഈ പറയുന്ന മഹിമക്കും വെറുപ്പ് കാണിക്കുന്നതിൽ ഒരു കാര്യമുണ്ട്, പക്ഷെ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അത് അവൾക്ക് വേണ്ടപ്പെട്ടതല്ലേ, അവൾ ആ കുഞ്ഞിനോട് പോലും വെറുപ്പ് കാണിക്കണമെന്നുണ്ടെങ്കിൽ അവൾ അത്രമാത്രം ക്രൂരമായിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ഗിരി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിരിക്ക് സഹിക്കില്ല, ഗിരി അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഇതേ സമയം മഹിമക്ക് വക്കീൽ ഇങ്ങനെ ലാത്തി ചാർജ് കൊണ്ട് അടി കിട്ടിയതൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. മുഖം ഇങ്ങനെ നല്ല അടിയാണല്ലേ തനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നീ ഇങ്ങനെ നിന്റെ ചേച്ചി കാരണം തന്നെ നീ നിന്റെ ചേച്ചിക്ക് കിട്ടേണ്ട അടികളൊക്കെ നീ വാങ്ങിച്ചു എന്ന് കരുതിയിട്ട് ഒരു കാര്യമില്ല. കാരണം നിന്റെ ചേച്ചി നിന്റെ സ്നേഹം തിരിച്ചറിയുന്നില്ല. അതിന് ആർക്ക് വേണം എന്റെ ചേച്ചിയുടെ സ്നേഹം തിരിച്ചറിയേണ്ട? എന്റെ ചേച്ചിയെ ഇപ്പം ഇങ്ങനെ കാണാതെ സംരക്ഷിക്കുകയാണ് എനിക്ക് വേണ്ടത്. എന്റെ ചേച്ചി നല്ല തിരിച്ചടിയോടുകൂടി പഴയ ചേച്ചിയായി വരണം, അതിനു വേണ്ടി ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഗിരി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഗിരി പറയണേ, മുകുന്ദ നീ എന്തിനാണ് ഇവൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്? ഇവളെ മഞ്ജുവിനെ ഇന്ന് കല്ലെറിഞ്ഞിരിക്കുന്നു എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന മുകുന്ദൻ വായി തോന്നിയത്, ഇനി മിണ്ടരുത് ഇവൾക്ക് വേണ്ടിയിട്ട്, ഇനി എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ മഹിമ പറയണേ, ഞാൻ അങ്ങനെ കല്ലും എറിയും എല്ലാം ചെയ്യും. ഞങ്ങളുടെ കോളേജിൽ വന്നത് സമാധാനപരമായി സമരം ചെയ്യുന്നിടത്ത് വന്നിട്ട് വെറുതെ ഞങ്ങളെ പ്രകോപിപ്പിച്ചതല്ലേ, അപ്പൊ ഞങ്ങൾക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എന്തിനു വേണ്ടിയാണ് മഹിമ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതിന്റെയൊക്കെ പിറകിലെ ഗോപാൽജിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഗോപാൽജിയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് എല്ലാവരുടെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റിന്റെ കുടുംബത്തിന് കുറച്ച് പണം കൊടുക്കണമെന്നല്ല, അതിന് ഗോപാലൻ ചെയ്തു കൂട്ടിയാണ് ഇതൊക്കെ എന്ന് പറയുമ്പോൾ നിനക്കൊരു വാക്ക് എന്നോട് പറയുകയായിരുന്നെങ്കിൽ ഗോപാലനെ കൊണ്ട് പണം ഞാൻ കൊടുപ്പിക്കായിരുന്നു. ആരോ നിങ്ങളോ? എന്നാൽ നീ ഒരു കാര്യം ചിന്തിച്ചോ, ഗോപാലിന് വേണ്ടി ഗോപാലിനെ സംരക്ഷിക്കാൻ ഞാൻ എന്നും എപ്പോഴും ഉണ്ടാവുമെന്ന് ഗിരി വീണ്ടും പറയാനായിട്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കുന്ന ആ ഒരു സീനാണ്. ഗിരിയെ വീണ്ടും വീണ്ടും പൊട്ടനാക്കാണ്. പിന്നീട് ഗിരി ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മുകുന്ദൻ വിളിക്കുകയാണ്. അപ്പൊ മുകുന്ദൻ പറയുന്നുണ്ട് കേസൊന്നും ആയില്ല, കേസിന്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ നിനക്ക് വിളിച്ച് പറയാന്നൊക്കെ പറയുമ്പോൾ പീതാംബരൻ കാരണം പിറകിൽ വന്നിരിക്കുന്നത്. അപ്പൊ പീതാംബരൻ പറയാണ്, എനിക്കിപ്പോ സമാധാനം ഇല്ലല്ലേ, നീ ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത്? നീ ഇപ്പൊ ഒരു കുഞ്ഞിനെയാണ്, ഒരു പെൺകുട്ടിയെ, ഒരു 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 കുടുംബത്തെ ഒരു ആകെ ഒരു ആൺതരിയാണ്, ആ ആൺതരിയാണ് നീ കൊന്നിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് എന്തിനാണ് ഇങ്ങനെ കള്ള മദ്യം വിറ്റിട്ട് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്? നിന്റെ അച്ഛൻ ചെയ്ത പണി നീയും ചെയ്യണോ? അച്ഛൻ ഇതേപോലെ വേറൊരാളെ കൊന്നു, ഇപ്പൊ ഈ മകനും അതേ പാത തുടരുകയാണ് എന്ന് പറയുമ്പോ അതേ വായിൽ തോന്നിയത് വിളിച്ചു പറയണം. പിന്നെ ഞാൻ വായിൽ തോന്നിയത് വിളിച്ചു പറയണമെങ്കിൽ നീ എന്റെ മകളെ എന്തിനാണ് സംരക്ഷിക്കുന്നത്, അതും കൂടി എനിക്ക് പറഞ്ഞതാ എന്ന് പറയുമ്പോ നിന്റെ മകളെ നീ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട സ്ഥിതിക്ക് എനിക്ക് സംരക്ഷിക്കണം, അവൾ അവിടെ നിൽക്കും തോറും ഞാൻ സംരക്ഷിക്കുക, എങ്കിൽ ഞാനും വായിൽ തോന്നിയത് വിളിച്ചു പറയുമെന്ന് പറയണ്ട. അങ്ങനെ ഗിരിക്ക് ദേഷ്യം പിടിച്ചിട്ട് പീതാംബരനെ തലങ്ങും വിലങ്ങൊക്കെ ഇട്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ ഗിരി പറയുന്നുണ്ട്, ഇതിന് എന്റെ ലാസ്റ്റ് വാണിംഗ്, ഞാൻ ഒരിക്കലും മുന്നോട്ട് വെച്ച കാര്യം പിന്നോട്ട് വെക്കില്ല, ഞാൻ എന്റെ മകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യും, നീ ഇങ്ങനെ ഒരാളെ കൊന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഗിരിക്ക് ഭയങ്കര ടെൻഷനാവാണ് കേട്ടോ തന്നെ ഇങ്ങനെ മുദ്ര കുത്തുന്നത് കേൾക്കുമ്പോൾ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമ പോലീസ് സ്റ്റേഷനിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോ അവിടെ അരവിന്ദാക്ഷൻ വരികയാണ്. അപ്പൊ അരവിന്ദാക്ഷനോട് പറയണ ചേച്ചിയുടെ കാര്യം ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ ചോദിക്കാണ്. അപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. എന്നിട്ട് പറയണ ഞങ്ങൾ സമാധാനപരമായിട്ട് സമരം ചെയ്യുന്നതിനിടയ്ക്ക് അപ്പോഴേക്കും അനിത അവളെ ചേച്ചിയുടെ വിശേഷം അന്വേഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, അവളുടെ ഒരു കാട്ടിൽ എന്നൊക്കെ ഇങ്ങനെ പറയണ. അപ്പൊ അത് കേൾക്കുമ്പോ ശരിക്കും ഇങ്ങനെ മഹിമക്ക് ദേഷ്യം പിടിക്കണം. എടി നീ എന്തിനാടി ഇന്നലെ നിന്റെ ചേച്ചിയെ കല്ലെറിഞ്ഞിട്ട് ഇപ്പൊ ചേച്ചിയുടെ വിവരങ്ങൾ തിരക്കാൻ വന്നിരിക്കുന്നു? അത് കേൾക്കുന്ന മഹിമ പറയണേ, ഞങ്ങൾ ഒരിക്കലും കല്ലെറിഞ്ഞിട്ടില്ല, നിങ്ങൾ ഒത്തു കളിച്ച കളിയാണ്, അഭിയെ കൊണ്ട് നിങ്ങൾ കല്ലെറിയിപ്പിച്ചിട്ട് മനഃപൂർവ്വം നിങ്ങൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി ചേർന്ന് ഇത് ഏതൊരു ബുദ്ധി ഇല്ലാത്തവന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്, നിങ്ങൾ കളിക്കണ്ടെന്ന് പറയുമ്പോൾ ഇതങ്ങനെ അവിടെ ഉരുണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഈ പ്രശ്നം ഒന്ന് ഒതുങ്ങട്ടെ, ഈ പ്രശ്നം ഒതുങ്ങിയതിന് ശേഷം ഇതിന് പിറകെ കളിച്ച തന്നെ ഉണ്ടല്ലോ വെറുതെ വിടില്ല എന്ന് പറയട്ടെ. അത് കേട്ടിട്ട് മഞ്ജു വരുന്നത്. അപ്പൊ മഞ്ജു ഉടൻ തന്നെ പറയാണ്, നീ ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പോലീസുകാരിയെ ഭീഷണിപ്പെടുത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഭീഷണിപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾ ഇന്നലെ ഒരു പ്രശ്നമില്ലാത്ത കോളേജിൽ വന്ന് സമാധാനപരമായി സമരം ചെയ്യുമ്പോൾ ഒരു കുടുംബത്തിന്റെ അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും അവരുടെ ആ ഒരു മുന്നോട്ട് പോകാനുള്ള ചെലവിന് വേണ്ടി ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യമില്ലാതെ അവിടെ വന്ന് വെറുതെ ഞങ്ങളെ ലാത്തി ചാർജ് ചെയ്യുക എങ്കിൽ ഇതുപോലെ ഞങ്ങൾക്കും പോലീസ് സ്റ്റേഷനിൽ വന്ന് ചെയ്യാമെന്നും പറഞ്ഞ് മഞ്ജുവിന്റെ മുന്നിൽ നിന്ന് മഹിമ ഇറങ്ങുമ്പോൾ മഞ്ജുവിന്റെ മനസ്സമാധാനം പോവാണ് കേട്ടോ. തന്റെ അനിയത്തി എന്തിനു വേണ്ടിയുള്ള പുറപ്പാടാ എന്നുള്ള ലെവലിൽ മഹിമ ഇങ്ങനെ മഹിമയെ കുറിച്ച് ആലോചിച്ച് മഞ്ജു നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.